Tata Ethical Fund, Taurus Ethical Fund, Quantum Ethical Fund രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്യണം? ഇന്ന് നമുക്കതിൻ്റെ Comparison നോക്കാം. Hey everyone, I am Sarath. Welcome to day eight of thirty days of Shariah investing. ഈ സീരീസിൽ ഞാൻ ശരിയ കംപ്ലൈൻറ്റ് വഴി നിങ്ങളുടെ എഡ്യൂക്കേഷൻ, വെൽത്ത് ക്രിയേഷൻ, അതുപോലെ റിട്ടയർമെൻറ്റ് പ്ലാൻസ് ഒക്കെ സെറ്റാക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ മൂന്ന് ഫണ്ട്സും ശരിയ പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ അവരുടെ ഹിസ്റ്ററിയിൽ, അവരുടെ സ്റ്റൈലിൽ, അവരുടെ പോർട്ട്ഫോളിയോ ബിൽഡിങ്ങിലൊക്കെ ഡിഫറെൻ്റ് ആണ്. ഇന്ന് നമുക്ക് അതൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നയൻറ്റീൻ നയൻറ്റി സിക്സിൽ തുടങ്ങിയതാണ് ടാറ്റ എത്തിക്കൽ ഫണ്ട്. അതിൻ്റെ എ യു എം വാല്യൂ എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് കോടീൻ്റെ അടുത്താണ്. പിന്നെ ഇതിൻ്റെ പ്രൂവൺ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ടെൻ ഇയർ എസ് ഐ പിയിൽ പതിമൂന്ന് ശതമാനത്തിൻ്റെ Returns ആണ് അത് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഓൾസോ ടാറ്റ ഹെവി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സെക്ടേഴ്സ് നോക്കുന്നത് I T, F M C G, അതുപോലെ ഓയിൽ ആൻഡ് ഗ്യാസ്. അതിൽ ഹെവി ജയന്റ്സ് നോക്കുകയാണെങ്കിൽ T C S, Infosys, Hindustan Unilever. രണ്ടായിരത്തി ഒമ്പതിൽ ലോഞ്ച് ചെയ്തതാണ് ടോറസ് എത്തിക്കൽ ഫണ്ട്. അതിൻ്റെ എ യു എം വാല്യൂ നോക്കുന്നത് മുന്നൂറ്റി ഇരുപത് കോടിയാണ് വരുന്നത്. അത് ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് മിഡ് ക്യാപ്പിലും ലാർജ് ക്യാപ് ഫണ്ട്സിലുമാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബിഗ് പൊസിഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ഉണ്ട്, അതുപോലെ ഇൻഫോസിസ് ഉണ്ട്, പിന്നെ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഉണ്ട്, പിന്നെ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ലോഞ്ച് ചെയ്തതാണ് ക്വാണ്ടം എത്തിക്കൽ ഫണ്ട്. അതാണ് ഏറ്റവും സ്മോളസ്റ്റ് ആൻഡ് ലേറ്റസ്റ്റ് ഫണ്ട്. അതിന്റെ എ യു എം വാല്യൂ ഏറെക്കുറെ അറുപത്തേഴ് കോടിയാണ് വരുന്നത്. പിന്നെ ഇവരുടെ സെക്ടർ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് വരുന്ന automobiles, I Ts and consumer ഡ്യൂറബിൾസിൽ. അപ്പോൾ സമ്മറൈസ് ചെയ്യുമ്പോൾ Tata is the stable one and അതിന് പ്രൂവൺ റെക്കോർഡും ഉണ്ട്. ക്വാണ്ടം എത്തിക്കൽ ഫണ്ട് ആണെങ്കിൽ അത് ഫ്ലെക്സിബിൾ ആണ്. പിന്നെ പുതിയ പുതിയ സ്റ്റോക്സ് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും for a smaller and nimble portfolio. പിന്നെ ടോറസ് എത്തിക്കൽ ഫണ്ട് ആണെങ്കിലോ ലാർജ് ക്യാപ്പിൻ്റെ സ്ട്രെങ്ത് ഉണ്ടാവും, മിഡ് ക്യാപ്പിൻ്റെ ഗ്രോയിങ് പൊട്ടൻഷ്യലും കിട്ടും നമുക്ക്. അപ്പോൾ മിക്ക ഇൻവെസ്റ്റേഴ്സും മൂന്നും കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത്. ലൈക്ക് കോറിനും സ്റ്റെബിലിറ്റിക്കും വേണ്ടി അവർ ടാറ്റ ചൂസ് ചെയ്യും, ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ടോറസ് എത്തിക്കൽ ഫണ്ടും ചൂസ് ചെയ്യും, പുതിയ ഓപ്പർച്യൂണിറ്റി ഗ്രോത്ത് ഉള്ള സ്റ്റോക്സിന് വേണ്ടിയിട്ട് അവർ ക്വാണ്ടം എത്തിക്കൽ ഫണ്ടിലും ചൂസ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഒരു പേഴ്സണലൈസ്ഡ് അലോക്കേഷൻ ഐഡിയ വേണമെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് അസ്. ഡിസ്ക്രിപ്ഷനിൽ WhatsApp ലിങ്ക് ഉണ്ട്. അപ്പോൾ ഈ നാളത്തെ വീഡിയോയിൽ ശരിയായ കംപ്ലൈൻറ്റ് വഴി ഒരു കോടി രൂപ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുതരാം.